ഹായ് ഫ്രണ്ട്സ്, യാസിൻ ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. കുറച്ച് താമര ട്യൂബർ സെയിലിനായിട്ടുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിലേക്ക് മെസ്സേജാണ് അയക്കേണ്ടത്. ആദ്യം തന്നെ അത് പറയുകയാണ്, ആരും കോൾ ചെയ്യരുത്. കോൾ ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ് എടുക്കാനൊക്കെ. അത് കാരണമാണ് ഡി ടി ഡി സി വഴിയാണ് കൊറിയർ ചെയ്യുക. റാണി റെഡിന് ട്യൂബറുണ്ട് സെയിലിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല വലിയ ട്യൂബറാണ് ഉള്ളത്. പിന്നെ ചെറുതും ഉണ്ട് ഇരുന്നൂറിൻ്റെ. റാണി റെഡാണ്, നല്ല റെഡ് കളറായിട്ട് വലിപ്പമുള്ളതാണ്. ഇത് ഗൊറാബിൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയുള്ള ഒരു ലോട്ടസാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ബേബി പിങ്കും വെള്ളമായിട്ട് നല്ല വലിയ പൂക്കളായിട്ട് നിൽക്കും. നല്ല ഭംഗിയുള്ള ലോട്ടസാണ്. നന്നായിട്ട് ഫ്ലവർ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. ഇതിന് ട്യൂബർ ഇരുന്നൂറ് ഇരുന്നൂറിൻ്റെ ഇരുന്നൂറ്റമ്പതിൻ്റെ ഒക്കെ ഉണ്ട്. വലിയ ട്യൂബറാണുള്ളത്. അത്യാവശ്യം നന്നായിട്ട് ഫ്ലവർ കിട്ടും. നല്ല ഭംഗിയാണ് കാണാൻ. അധികം ഒരുപാട് ഇതളുകളില്ലേലും നല്ല ഭംഗിയായിട്ട് നിൽക്കും. സീഡ് ബോർഡോട് കൂടിയിട്ട് നല്ല വലിപ്പത്തിലുള്ള പൂക്കളാണ്. നല്ല ബേബി കളർ പിങ്ക് കളറൊക്കെ ആയിട്ടാണ്. പിന്നെയുള്ളത് വൈറ്റ് പഫാണ്. വൈറ്റ് പഫാണെന്നൊരു അറിയണില്ല, പക്ഷേ I D മാറിയിട്ടാണ് വൈറ്റ് പഫ് ആവാനാണ് സാധ്യത. അതിന് ട്യൂബറിന് അത് കാരണം നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വൈറ്റ് പഫ് ഇല്ലാത്ത ആൾക്കാർ വാങ്ങിക്കുക. അത്യാവശ്യം നന്നായിട്ട് ഫ്ലവർ കിട്ടാറുണ്ട് അതിൽ. നൂറ് രൂപയ്ക്കാണ് ട്യൂബർ കൊടുക്കുന്നത്. നമ്മൾ ഇന്നൊക്കെ നട്ടു കൊടുത്തിരിക്കുന്നത് ചാണകപ്പൊടി, പിന്നെ വീട്ടിൽ സാധാരണ മണ്ണിൽ നട്ടു കൊടുത്തിരിക്കുന്നത്. ഒരുപാട് ചാണകപ്പൊടി ആരും ഇട്ട് കൊടുക്കരുത്. രണ്ടിഞ്ച് കണക്കിലിട്ട് കൊടുത്താൽ മതി. ഒരുപാട് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളെ ട്യൂബ് ചിലപ്പോൾ ചീഞ്ഞു പോവുള്ളൂ. ഒരുപാട് വേഗം പൂവ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ചിലർ അര അര ഭാഗമൊക്കെയാണ് ചാണകപ്പൊടി നിറയ്ക്കണത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. രണ്ടിഞ്ച് കിണറ്റിൽ നിറയ്ക്കുക. അതിൽ ഒരു പിടി എല്ലുപൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ സ്യൂഡോമോണസ് ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മണ്ണ് മേലിട്ടിട്ട് അതിൻ്റെ സൈഡിൽ വെച്ച് കൊടുത്താൽ ഈ ട്യൂബർ. സ്യൂഡോമോണസ് ചേർക്കുമ്പോൾ ഒരുപാട് കീടങ്ങളൊക്കെ എന്തെങ്കിലും പോകാനൊക്കെ നല്ലതാണ് മണ്ണിൻ്റെയൊക്കെ. അങ്ങനെ ചെയ്യുക. പിന്നെ മണ്ണ് തീരെ നന്നല്ലാത്ത ആൾക്കാരാണെന്ന് വെച്ചാൽ അതിലൊരു ഒരു ഒന്നോ രണ്ടോ സ്പൂൺ കുമ്മായം ചേർത്തിട്ട് മണ്ണ് ഇളക്കിയിട്ട് അതിൽ വെച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ അത്ര പെട്ടെന്ന് ഒന്നും കേടൊന്നും പോവില്ല. കുമ്മായം ചേർക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇനിയുള്ളത് സട്ട എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലുള്ളതാണ് സട്ട. അതിൻ്റെ ട്യൂബറുണ്ട്. സെയിലിന് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എല്ലാം ഇതൊക്കെ നല്ല ട്രോപ്പിക്കലായിട്ടുള്ള ഐറ്റമാണ്. നന്നായിട്ട് ഫ്ലവർ കിട്ടിയിട്ടുണ്ടായിരുന്നു. കിട്ടുമ്പോൾ നല്ല വലിയ ഫ്ലവറാണ് ഉണ്ടാവുക. ഇങ്ങനെയാണ് ഇവിടെ ഉണ്ടായത്. നന്നായി ഫ്ലവർ കിട്ടുക. സ്റ്റാൻഡ് ലീഫൊക്കെ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് മുട്ടകളൊക്കെ വരും. നല്ല പിങ്ക് ഡാർക്ക് പിങ്ക് കളറാണ്. ട്യൂബറാണ് സെയിലിനുള്ളത്. അപ്പം നാല് ടൈപ്പാണുള്ളത്. സട്ട, ഗൊറാപ്പിൻ, റാണി റെഡ്, വൈറ്റ് പഫാണ് തോന്നുന്ന ഒരു ട്യൂബറാണുള്ളത്. വൈറ്റ് പഫ് ആവാൻ സാധ്യത കൂടുതൽ. അപ്പോൾ അതില്ലാത്ത ആൾക്കാരാണ് മേടിക്കേണ്ടത്. റാണി റെഡിന് ഇരുന്നൂറ്റി അൻപത് രൂപ, ഗൊറാബിന് ഇരുന്നൂറ്റി അൻപതിൻ്റെ ഇരുന്നൂറിൻ്റെ ഉണ്ട്. വൈറ്റ് പഫ് നൂറ് നൂറ് രൂപ, സട്ട നൂറ്റി അൻപത് രൂപ. വിലയും എല്ലാം അതിൽ കാണിക്കുന്നുണ്ട്. പൂക്കളുടേതൊക്കെ വേണ്ട ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിലേക്ക് വരിക. Thank you.